الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. അപ്പോൾ സിയാറത്തുൽ ഖുബൂറാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു വെച്ചത്. അത് 4 ഇനങ്ങൾ ഉള്ളതായി ഇമാം സുബുക്കി അവിടുത്തെ ഷിഫാ ഉസ് സഖാം എന്ന ഗ്രന്ഥത്തിൽ ഇബ്നു തൈമിയക്ക് എതിരിൽ സുബുക്കി ഇമാം ഉണ്ടാക്കിയ കിതാബാണ്. രണ്ടാളും ഒരു കാലക്കാരാ. വലിയ സുബുക്കി ഇമാം, നമ്മളെ ജമ്മുൽ ജവാമ എഴുതിയ സുബുക്കി ഇമാമിന്റെ വാപ്പ പിതാവ് തഖിയുദ്ദീൻ സുബുക്കി, മറ്റയാളെ പേര് താജുദ്ദീൻ സുബുക്കി. അപ്പം നമ്മളെ അലലിതിലാക്ക് സുബുക്കി സുബുക്കി എന്ന് പറഞ്ഞാൽ വലിയ സുബുക്കിയാണ്. മറ്റേന് ഇബ്നു സുബുക്കി എന്നാ പറയാ മോനിക്ക്. അപ്പോൾ ഏതായിരുന്നാലും വലിയ സുബുക്കി ഇമാമിന്റെ രചനയാണ് ഷിഫാഉ സഖാം. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിയാറത്തിന്റെ സിയാറത്ത് പുണ്യസംഗതിയാണെന്നും അതിന് വലിയ ഫضലുണ്ടെന്നും എന്നൊക്കെ വരുത്താൻ വേണ്ടി എഴുതിയതാ. അങ്ങനെ സിയാറത്തുമായാൽ മുശ്രിക്കാവും കാഫിറാവും എന്നൊക്കെ ആര് പറഞ്ഞപ്പോൾ, ഇബ്നു തൈമിയ പറഞ്ഞപ്പോൾ അതിന്റെ എതിരിലാണ് എഴുതിയ കിതാബാണ് ഈ കിതാബ്. അപ്പോൾ ഈ കിതാബിൽ കാണാൻ 4 ഇനത്തിലുണ്ട്. അത് നമ്മളെ തുഹ്ഫന്റെ ആശയ ഷെർവാനിയിലും അങ്ങനെ കാണാം 4 ഇനം. ഒന്ന് സിയാറത്ത് എന്ന് പറഞ്ഞാൽ സന്ദർശനം എന്നുള്ള അതിന്റെ ലഫ്ളിന്റെ അർത്ഥം. അപ്പോൾ ഒരു ഇനം അത് തന്നെ ഖബറിന്റെ സന്ദർശനം. അതാണ് റസൂൽ എന്ത് പറഞ്ഞത്, നിങ്ങൾ സിയാറത്ത് ചെയ്തോളി, ഫഇന്നഹാ തുദക്കിറുക്കുമുൽ ആഖിറ, നിങ്ങൾക്ക് ആഖിറത്തിനെ പറ്റിയുള്ള സ്മരണ ഉണ്ടായി തരും. ഖബർ കണ്ടാൽ അപ്പം മരിക്കേണ്ട ഇത് ഓർമ്മ വരില്ലേ ഏതൊരാൾക്കും? ബഹുമാനപ്പെട്ട ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖബർ കാണുമ്പോഴൊക്കെ നിലവിളിക്കാറുണ്ടായിരുന്നു. ആ നിലവിളിക്കുന്നതിന്റെ കാരണം, കരച്ചിലിന്റെ കാരണം കണ്ണുനീരിങ്ങനെ വന്നിട്ട് താടിക്കണ ഉറ്റുന്നത് കാണാമായിരുന്നു എന്നൊക്കെ ഹദീസിലുണ്ട്. അപ്പോൾ അതാണ് റസൂലുള്ള പറഞ്ഞ ഒന്ന്. അപ്പോൾ കുന്തുനഹൈത്തുക്കും അൻ സിയാറത്തിൽ ഖുബൂർ എന്നായിരുന്നു തുടക്കം. സിയാറത്തുൽ ഖുബൂറിന് ആദ്യം ഞാൻ നിങ്ങൾക്ക് വിരോധിച്ചിരുന്നു, ഇനിയിപ്പോൾ നിങ്ങളങ്ങനെ ആ വിരോധത്തിൽ നിൽക്കണ്ട. ഇങ്ങനെ ഒരു മാറ്റത്തിനുണ്ടായ കാരണം ആദ്യകാലത്ത് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ സൂചിപ്പിച്ചു, അറബികൾക്ക് അങ്ങനത്തെ ഒരു പരിപാടിയുണ്ട്, അല്ലാത്തവർക്കുമുണ്ട്. ഖബറുങ്ങനെ വരുമ്പോൾ വാപ്പാൻ്റെ ഉമ്മാൻ്റെ ഖബറൊക്കെ വരുമ്പോൾ വാവിട്ട് കരഞ്ഞ് ഒരു നലിമുളിയും കൂട്ടി അവിടുത്തെ മഹേഷിനൊക്കെ ഇങ്ങനെ വിളിച്ചു പറയും. ഇങ്ങനെ ചെയ്യുന്നതിനെക്കുറിച്ചാണ് വലിയ നെഹ്യ് വന്നത്. നിയാഹത്ത് എന്നൊക്കെ പറഞ്ഞ് പെട്ടതാണത്, മനസ്സിലാ? അപ്പോൾ അത് അന്നത്തെ കാലത്ത് അവർക്കങ്ങനെ ഒരു സമ്പ്രദായ, അതുകൊണ്ടാണ് വേണ്ടാച്ചത്. അപ്പം അതൊക്കെ പോയി. ഇപ്പം ഇസ്ലാമിലെല്ലാവർക്കും എന്തായി, പരിചയവും ഏതൊക്കെ വന്നപ്പോൾ പണ്ടത്തെ ആ ജാഹിലിയ കാലത്തുണ്ടായിരുന്നതൊക്കെ പോയി. അതാണ് അതിൻ്റെ മായന. വേറൊരു മായനോട് പറയലുണ്ട്, ഷിർക്കിനോട് കാലം അടുത്തതല്ലേ ആദ്യകാലം, ഒരു മുശ്രിക്കീങ്ങൾ ഇസ്ലാമിക്ക് വന്നിട്ടില്ലുള്ളൂ. അപ്പോൾ ഖബറിങ്ങ ചെന്നാൽ ഒരു ഷിർക്കിൻ്റെ പരിപാടികളൊക്കെ നടത്തിക്കോളും എന്ന് പേടിച്ചിട്ടാണ് എന്ത് ചെയ്തത്, വിലക്കിയത്. പിന്നെ അവർക്ക് ഇസ്ലാമായിട്ട് തേക്കുമ്പോഴൊക്കെ വന്നപ്പോൾ പിന്നെ അതൊക്കെ പോയി. അങ്ങനെ ഒരു മായനയും വെക്കുന്നുണ്ട്. പക്ഷെ ആ മായന ഒരു രണ്ടാം നമ്പർ മായനയാണ്. കാരണം സഹാബത്തിനെ കുറിച്ച് പോലും ഇസ്ലാമിലേക്ക് വന്നിട്ടും പോലെ പൂർണ്ണമായിട്ട് ഇസ്ലാമിൻ്റെ ഏതിൻ്റെ പോലെ ആയിട്ടില്ല എന്നൊക്കെ പറയാൻ നമുക്ക് പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് ഈ മായനയാണ് ശരിയായ മായന. ഇതിലിപ്പോൾ അതൊന്നുമില്ല, സഹാബത്തിന് നക്സലേ കൂട്ടിലൊന്നുമില്ല, മനസ്സിലാ? അപ്പോൾ ഏതെങ്കിലും ആവട്ടെ, ഈ പറഞ്ഞത് നിങ്ങൾ ഖബർ കൺട്രോളി എന്നുള്ള മേനാക്കൾ സിയാർത്താണ്. അതിന് ഇല്ലത്ത് പറഞ്ഞല്ലോ, ഫഇന്നഹാ തുദക്കിറുക്കുമുൽ ആഖിറ, നിങ്ങൾക്ക് ആഖിറത്തെ പറ്റിയുള്ള സ്മരണ ഉണ്ടാക്കി തരുന്നല്ലേ. അപ്പോൾ ഒരു സിയാറത്ത് അതാണ്. രണ്ട്, ഹക്ക് വീട്ടാൻ വേണ്ടിയുള്ള സിയാറത്ത്. നമ്മൾക്ക് അവരേറ്റൊരു ഹക്കുണ്ട്, അത് വീട്ടാനുള്ള സിയാറത്ത്. അതിപ്പോൾ ഹയ്യനുണ്ട് മയ്യത്തിനുണ്ട്. മരിക്കുന്നതിന് മുമ്പുണ്ടല്ലോ ഇപ്പോൾ അത്. എൻ്റെ വാപ്പ അല്ലെ എൻ്റെ ഉമ്മ, ഇജ്ജ് വേറെ താമസിക്കണേ, വാപ്പ വേറെയാണ് ഉമ്മ വേറെ എവിടെയാണ്, അങ്ങനെയൊക്കെ അറിയാലോ. ചിലപ്പോൾ ഉമ്മാനെ വാപ്പ കാര്യം തീർത്താണ്, അപ്പോൾ രണ്ടാളുണ്ട് സ്ഥലത്തായി. പിന്നെ ഇപ്പം വേറെ പുതിയ വീടുണ്ടാക്കി അത് വേറെ സ്ഥലത്തുമാണ്. അപ്പോൾ മൂന്നാളും മൂന്ന് കൊമ്പത്തായി ഇപ്പോൾ അങ്ങനെയും വരൂലേ, എനക്ക് വരും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ചുമ്മാനെ കാണാൻ പോലെ വാപ്പാനെ കാണാൻ പോലെ അതൊക്കെ ഒരു ഹക്കാണ്. കാരണം എനിക്ക് ജന്മം തന്ന വാപ്പയാണ്. അങ്ങനെ 9 ചില മാസം വയറ്റിൽ പേറി നടന്ന് പ്രസവിച്ച തള്ളയാണ്. അപ്പോൾ ഹക്ക് ചെറിയ ഹക്കൊന്നുമല്ല.
അല്ലേ എന്നെ 8ഉം 10ഉം കൊല്ലം പഠിപ്പിച്ച ഉസ്താദാണ്, ഉസ്താദിനോട് ഹക്കുണ്ട്, ഹക്കില്ലേ? ഇത്രയും കാലം എന്നെ പഠിപ്പിച്ച ഉസ്താദാണല്ലോ, അല്ലെങ്കിൽ എൻ്റെ വാപ്പയാണല്ലോ, അല്ലെങ്കിൽ ഉമ്മയാണല്ലോ, അതൊക്കെ ഹക്കാണ്. അതുകൊണ്ട് ഹയ്യൻ നിലക്ക് ആകുമ്പോൾ ഓൻ പതിവാക്കി പോന്ന ആ രീതി മരിച്ചാലും വേണമെന്നാണ്. അപ്പോൾ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ബാപ്പാനെ കാണാൻ പോവും. ഓൻ കുറച്ച് അകലെയാണ്, എന്നാൽ ആഴ്ചയിൽ ഒരു ദിവസം ബാപ്പ മരിച്ചാലും വരണം. ഉമ്മാനെ കാണാനും അങ്ങനെ ആഴ്ചയിലേക്കല്ല പോരെ, അല്ല എന്നും ഉമ്മാനെ കാണാൻ പോവും. മനസ്സിലാ? എന്നാൽ എന്നും സിയാറത്തിന് പോകണമെന്നാണ്. കാരണം അമ്മ പറയില്ല, എന്താ ഒരു പിണക്കപ്പന്നോട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളേട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ആളായിരുന്നില്ലേ ബഹുമാനപ്പെട്ട ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു. ബിലാൽ മുഅദ്ദിൻ തങ്ങളെ വീട് ശാമിലാണ്, അസൽ രാജ്യം. മദീനത്ത് നിന്ന് എത്രയോ ദൂരെയാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിന് ശേഷം ബഹുമാനപ്പെട്ടവർ നാട്ടിലേക്ക് മടങ്ങി. ഇനിയിപ്പം എനിക്കവിടെ ആരുമില്ല. റസൂലുണ്ടായപ്പം ഇനി വേറെ ആരും ഇവിടെ വേണ്ട, നബിതങ്ങളിങ്ങനെ കാണുക അത് മതി. മനസ്സിലാ? അപ്പോൾ റസൂൽ വഫാത്താവുകയും ചെയ്തു. അപ്പോൾ പിന്നെ മദീനത്ത് ഞാൻ ആരുമില്ല, ഞാൻ ആ നാട്ടിൽ തന്നെ പോട്ടെ വെച്ചിട്ട് മൂപ്പര് ഷാമിലേക്ക് പോയി. ഷാമിൽ ചെന്ന് പിന്നെ അവിടെ കൂടിയല്ലോ. അപ്പൊ റസൂലുള്ളാഹി തങ്ങളെ സ്വപ്നം കണ്ടു. എങ്ങനെ കണ്ടത്? നബി തങ്ങൾ ചോദിച്ചു, മാ ഹാദിഹിൽ ജഫുവത്തു യാ ബിലാൽ, ഓ ബിലാലെ, നിനക്കെന്താ എന്നോടൊരു പിണക്കം? ഇത്ര കാലായി ഇവിടുന്ന് പോയിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ. ഫന്തബഹ ഹസീനൻ, ദുഃഖിതനായി ഉണർന്നുപോയി. പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. ആ മൂപ്പര് ഷാമിലല്ലേ, കുറേ ദൂരെ എത്തണ്ടേ. റസൂലുള്ള ചോദിച്ചത് എന്താ, എനക്കെന്താ എന്നോടൊരു പിണക്കം, തെറ്റ് എന്നാണ്. അപ്പ ബഹുമാനപ്പെട്ടവരോ ഇനി വരുന്നത് വരട്ടെ, അതുകൊണ്ട് മദീനത്തേക്ക് പോകുക വെച്ചിട്ട് സടകുടഞ്ഞെഴുന്നേറ്റ് പോകാനുള്ള ഇതുകളൊക്കെ ആക്കി അന്ന് തന്നെ പുറപ്പെട്ടു. അങ്ങനെ മദീനത്തെത്തി. മദീനത്തെത്തിയപ്പോൾ മദീനക്കാർക്കെല്ലാം കൂടി ആ ബാങ്ക് കേൾക്കാനൊരു പൂതി. നല്ല ബാങ്കല്ലേ മുപ്പര ബാങ്ക്, നല്ല ബാങ്ക്, സ്റ്റൈലുള്ള ബാങ്ക്. ആ ബാങ്കാണ്ട് വിളിച്ചാൽ സർവ്വജനങ്ങളും ഒന്ന് എഴുന്നേറ്റ് നോക്കും. അങ്ങനത്തെ ബാങ്ക. ഈ ബാങ്കാണ്ട് കൊടുത്തപ്പോൾ മദീനത്തുള്ള വളരെ വീടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന പെണ്ണുങ്ങളൊക്കെ ദവാത്തുൽ ഹുദൂറായ പെണ്ണുങ്ങൾ വരെ പുറത്തിറങ്ങി. കാരണം റസൂലുള്ളാഹിൻ്റെ കാലം പോലെ ഉണ്ട് തോന്നിപ്പോയി അവർക്ക്. റസൂലുള്ള രണ്ടാമത് അയാത്തായോ? അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ ബിലാൽ മുഅദ്ദിനെ കൊണ്ടുവന്നാണ്ട് ബാങ്ക് കൊടുക്കിപ്പിച്ചെന്ന് തോന്നിപ്പോയി. ചില മൂപ്പര് അന്നത്തെ ബാങ്ക് കേട്ട ആൾക്കാരുണ്ടാവില്ല, അവർക്ക് ആ ഓർമ്മ ഉണ്ടാവുമല്ലോ, മനസ്സിലാ? അപ്പോൾ ബഹുമാനപ്പെട്ട ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിൻ്റെ അടുത്തേക്ക് വന്നത് ഇപ്പം ഈ പറഞ്ഞ രണ്ടാം കിസ്മില ഹക്കനെ വീട്ടാൻ. റസൂലുള്ളാഹിക്ക് അത്രയും കാലം അടുത്ത് നിന്ന ആള് പിന്നെ കുറച്ച് കഴിഞ്ഞ് കുറേ ദൂരായി വന്നത്. അപ്പം അയാത്ത് കാലത്ത് ഉണ്ടായിരുന്ന ഇത് ഇവിടെ ഉണ്ടായില്ലല്ലോ. പക്ഷേ മൂപ്പര് മഴദൂറാണെന്ന് റസൂലുള്ളാഹിക്ക് അറിയാലോ. താമസം അങ്ങോട്ട് മാറ്റിയപ്പോൾ എത്ര ദൂരെ ഈ പറഞ്ഞ സ്ഥലം, മനസ്സിലാ? വളരെ ദൂരെയാണ്, മനസ്സിലാ? ഇറാനിലാണ് ഇപ്പോൾ ആ സ്ഥലം. ഇറാൻ, ഇറാഖ്, ഇറാനൊക്കെ വളരെ അകലല്ലേ? സൗദി അറേബ്യ എത്ര അകലെയാണ്. ഇറാഖും ഇറാനും അടുത്തടുത്ത രാഷ്ട്രങ്ങളാണ്, മനസ്സിലാ? ഇറാനിൽ ഒരുപാട് സ്ഥലമുണ്ട്. നബി സല്ലല്ലാഹു തങ്ങൾ വന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് അവിടെ, അല്ല? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങളെ ജനിച്ച് ഇങ്ങോട്ട് വീണപ്പോൾ പല സംഭവം ഉണ്ടായിപ്പെട്ട ചില സംഗതികൾ അവിടെ ഉണ്ട്. ശാവതടാകം പറ്റിപ്പോയി എന്ന് പറഞ്ഞ ശാവതടാകം അവിടെ ഉണ്ട്. പിന്നെന്താണ് വലിയ തീയിൻ്റെ ഏത് 2000 കൊല്ലം പഴക്കമുള്ള തീക്കുണ്ടാരം ഇപ്പോഴും കത്തുകയാണ്. ചില അപ്പോഴും തീയുണ്ട് അവിടെ. അതിൽ തീയിട്ട് കത്തിക്കന്നെയാണ്, അതിനൊരു കൂട്ടരുണ്ട് അവിടെ, ഒരു മലൻ്റെ മുകളിലാണ്, മനസ്സിലാ? അതൊക്കെ ഇപ്പോൾ ഇറാൻ്റെ പരിധിയിൽപ്പെട്ട സ്ഥലങ്ങളാണ്. ഹക്ക് വീട്ടാൻ വേണ്ടി സിയാറത്ത് ചെയ്യുക, അതാ രണ്ടാമത്തെ കിസ്മ. മൂന്നാമത്തെ കിസ്മ, ഖബറിൽ കിടക്കുന്ന ആൾക്ക് ദ്വാ ചെയ്യാൻ വേണ്ടി. ആ ആൾക്ക് ദ്വാ കൊടുക്കല്ല അവർക്ക് ആവശ്യമല്ല. പടച്ചോനെ, എൻ്റെ അടിമകളിൽപ്പെട്ടൊരു അടിമയാണിത്, ഞങ്ങളെ സഹോദരനാണ്. അല്ലെങ്കിൽ നമ്മൾ രണ്ടും കൂടി ഉണ്ടാവും. നമ്മൾ വാപ്പാൻ്റെ അമ്മാനൊക്കെ ആകുമ്പോൾ രണ്ടും ഉണ്ട്, ഹക്ക് വീട്ടലുമുണ്ട്, അവർക്ക് വേണ്ടി ദ്വാ ചെയ്യലുമുണ്ട്. മനസ്സിലാ? ഇങ്ങനെ ഓരോന്നോരോന്ന് ഒറ്റയ്ക്ക് പാടുള്ളൂ എന്നൊന്നുമില്ല ഇപ്പം ഇതിനർത്ഥമില്ല. മനസ്സിലാ? അപ്പം ഹക്ക് വീട്ടിലുണ്ടായിക്കോട്ടെ, വാപ്പയമ്മയൊക്കെ ആകുമ്പോൾ ഉസ്താദൊക്കെ ആകുമ്പോൾ അങ്ങനെയാണ്. അതിൻ്റെ പുറമെ ഓലക്ക് പുറത്തു കൊടുക്കാൻ വേണ്ടി അള്ളാഹുവിനോട് പറയലും കൂടിയുണ്ട്. ഇതാണ് മൂന്നാം കിസ്മ.
മനസ്സിലാ? ഇതിപ്പോൾ മുഅ്മിനെ കൊണ്ട് മുഖ്തസ, മുഅ്മിന് വേണ്ടി അങ്ങനെ ഉയർക്കാൻ പറ്റുള്ളൂ. ബാപ്പ ഇമ്മയൊക്കെ കാഫറാണെങ്കിൽ ആദ്യം പറഞ്ഞ ഖബർ കാണൽ എന്ന അതിനും പറ്റും, ഹക്ക് വീട്ടാൻ വേണ്ടി ഒന്ന് പോയി പോകുന്ന അതിനും പറ്റും. ഓലെ മഗ്ഫിറത്തിന് വേണ്ടി ഉഹ്റബിയായ കാര്യത്തിന് വേണ്ടി ദ്വാരക്കാൻ പറ്റില്ല. മനസ്സിലായില്ല? ദ്വാ നടക്കണമെങ്കിൽ മുഅ്മിനാവണം. മനസ്സിലാ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനത്ത് ജീവിച്ചിരിക്കുമ്പോൾ അവിടെ ബക്കീലൊക്കെ ചെന്ന് ദ്വാരക്കാറുണ്ടായിരുന്നു. ബുഖാരി മുസ്ലിമൊക്കെ ഉള്ളതാ, അത് പ്രീതിപ്പെട്ടതാ ഈ കിസ്മ. അവർക്ക് ദ്വാരക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് അള്ളാഹുവിനോട് ദ്വാരക്കാണ്, പടച്ചവനെ ഇവർക്ക് വെച്ച് പുറത്തു കൊടുക്കണം, മനസ്സിലാ? അവരെ ഹസനാത്തുകളൊക്കെ നീ കബൂൽ ചെയ്യണം, സ്വീകരിക്കണം. സയ്യാത്ത് വല്ലതും പറ്റി വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് വിട്ടുപുറത്ത് മാപ്പായി കൊടുക്കണം. ഇങ്ങനെയൊക്കെയുള്ള ദ്വാരകൾ നടക്കില്ലേ? അതാണ് ഇപ്പം നമ്മൾ പറഞ്ഞ മൂന്നാം കിസ്മ. മനസ്സിലായോ? അത് മുഅ്മിൻ്റെ ഖബറുകളാവുമ്പോഴേ അപ്പറഞ്ഞ സംഗതി എടുക്കുള്ളൂ ദ്വാരക്കാൻ വേണ്ടി. നാലാമത്തെ കിസ്മ അവരിൽ നിന്ന് ബറക്കത്ത് ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടി. ആ വലിയ മഹത്തുക്കളുടെ സിയാറത്തൊക്കെ പോയിപ്പെട്ട മമ്പുറത്ത് പോവുക, അല്ലെങ്കിൽ അജ്മീർ പോവുക, ഇതൊക്കെ ഞമ്മക്ക് ഓൽക്കാണ്ട് കുറേ കോരി കൊടുക്കാനല്ല. അതുകൊണ്ട് ഓൽക്ക് മഗ്ഫിറത്തിന് ദ്വാരന്നൂടാന്നല്ല പറയണത്. നമ്മളതിൽ മുഖ്യമായ ലക്ഷ്യം അവർക്ക് വേണ്ടി നമ്മളത് ദ്വാരല്ല, അതിലുപരി അവരിൽ നിന്ന് നമ്മക്ക് ഇങ്ങോട്ട് ബറക്കാത്തുകളൊക്കെ കിട്ടലാണ്. ദുന്യവിയും മുഹറവിയുമായ നിഅമത്തുകൾ സിയാറത്തിലൂടെ അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടും എന്നാണ്. ലാ യുൻകിറുഹാ ഇല്ലൽ മഹറൂമൂൻ, സിയാറത്തിന് ബാബിൽ തുഹ്ഫ പറഞ്ഞു കാണും. അങ്ങനെ സിയാറത്ത് ചെയ്തിട്ട് നമുക്ക് കിട്ടാനൊന്നും കിട്ടാനൊന്നുമില്ല എന്ന് ആരെങ്കിലും പറയുന്നുവെങ്കിൽ അവർ അള്ളാഹുവിൻ്റെ നിഅമത്തിനെ തൊട്ട് തടയപ്പെട്ട മഹറൂമികളാണ്. അവരെ നിങ്കറിയുള്ളൂ. അല്ലാത്തവരൊക്കെ അവരെ നഫ നമ്മൾക്ക് കിട്ടും എന്നുള്ള ഏതല്ലേ വിശ്വാസക്കാരില്ലേ? അവരിൽ നിന്നുള്ള നഫഹാത്തുകൾ ബറക്കാത്തുകളൊക്കെ നമ്മളിലേക്ക് ചൊരിയപ്പെടും. അപ്പോൾ സിയാറത്ത് ചെയ്താൽ വലിയ ഫലം ഉണ്ടായില്ലേ? അപ്പോൾ ചിലരില്ലേ മമ്പുറത്ത് പോവും എല്ലാ ആഴ്ചയും, എല്ലാ വ്യാഴാഴ്ചയും മമ്പുറത്ത് പോവും. ഞങ്ങളവിടെ ഉണ്ടായിരുന്നൊരു സീതാലെ ഹാജി, അയാൾ വ്യാഴാഴ്ച ഉച്ച തിരിഞ്ഞാൽ അയാൾ മമ്പുറത്തെത്തി. പിന്നെ സലാത്ത് കഴിഞ്ഞിട്ട് അയാൾ നാട്ടിൽ തുടങ്ങുള്ളൂ.
എന്താ വയസ്സായിട്ട് മരിച്ച് അതുവരെ അങ്ങനെ കുറേ വയസ്സായപ്പോൾ ഒറ്റക്ക് പോകാൻ വയ്യപ്പോൾ മോനെയും കൂട്ടി പോകും എല്ലാ ആഴ്ചയും. അപ്പോൾ അവർക്കൊക്കെ വലിയ മഴൂനത്ത് മുമ്പുറം തങ്ങളിൽ നിന്നും കിട്ടും. ഒന്ന് മരിക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ മരിക്കാൻ കഴിയും. ഇപ്പം ഇയാൾ നമുക്ക് അതിന് തെളിവാ. എന്താ ഷഹാദ് കലിമ അങ്ങനെ ചൊല്ലി ഉറക്കനെ ചൊല്ലിയിട്ടാണ് മരിച്ച്. ഓരോരുത്തർ കാണാൻ പോയാൽ പറഞ്ഞാൽ നമ്മൾ ഗേറ്റിനോടൊക്കെ എത്തിയല്ലോ, അപ്പോൾ ഇയാൾ ഉറക്കനം ഇങ്ങനെ കലിമല്ലേ നമ്മൾ കേട്ടിരുന്നു. മനസ്സിലാ? അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നാലാമത്തെ കിസ്മാണത്, നമ്മളിലേക്ക് ബറക്കാത്തുകൾ അതിൻ്റെ പുണ്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയുള്ളതുമാണ് അല്ല സിയാർത്ത്. അത് മഹാന്മാരെ കൊണ്ട് മുഖ്തസ. അത് വെച്ച് ബാപ്പയും ഉമ്മയും പറഞ്ഞുകൊണ്ട് ഇപ്പം അത് കിട്ടൂല. അങ്ങനെ ആയാൽ കിട്ടും. വലിയ മഹാന്മാരുടെ മക്കളാണ്, ഓല് പോയി ഒറ്റ പോക്കൊണ്ട് എല്ലാം നടക്കും. ഖബർ കാണുമ്പോൾ പടച്ചോൻ എൻ്റെ വാപ്പ എത്ര വലിയ ആളായിരുന്നു, മൂപ്പരിപ്പോൾ ഇവിടെ കിടക്കണത്, എനിക്കുഞ്ഞതുപോലെ കിടക്കണമല്ലോ, തദക്കൂരൂലേ. പിന്നെ എന്നെ ഓർമ്മ എൻ്റെ വാപ്പല്ലേ അല്ലെങ്കിൽ ഉമ്മല്ലേ, അവരോടുള്ള കടപ്പാട് വീട്ടിലായി കൂടെ വന്നല്ലോ. പിന്നെ അവർക്ക് വേണ്ടി ഞങ്ങൾക്ക് കാര്യം കൊടുത്തൂടെ? മനസ്സിലാ? അതും നടന്നില്ലേ? അതിൻ്റെ പുറമെ അവർ എന്നുള്ള വർക്കാത്തുകൾ അതിലേക്ക് ഇങ്ങോട്ട് മടങ്ങൂലേ? ഉറപ്പാണ്. അതുകൊണ്ടാണ് അത് സിയാറത്തിനൊക്കെ പോകുമ്പോൾ ആ ആളിപ്പോൾ എങ്കിലും ഇല്ല മരിച്ചുപോയില്ലേ, അപ്പം അയാൾക്ക് ഇഷ്ടപ്പെട്ട അയാളുടെ മക്കൾ കുടുംബങ്ങളൊക്കെ ഉണ്ടാവും, അവരൊന്ന് കൂട്ടുക. എന്തായാലൊക്കെ ഒരു ഇത്ര മുടക്ക്, അതൊരു തട്ടിപ്പാണ്, അവർക്ക് ആയിട്ടാണ്. എന്തിനാ അത് പറയേണ്ട ആവശ്യം? ഇജ്ജെങ്കിലും അവിടെ പോവാൻ ചേർന്ന് പോവാം, ഇജ്ജ് കുറച്ച് പൈസയൊക്കെ അവിടെ ഇജ്ജ് കൊടുക്കും, അത് അവർ കുടുംബത്തിനായിക്കോട്ടെ. മനസ്സിലായോ? അതുകൊണ്ട് ഇമാം ഷഹറാനി ഞങ്ങൾ പറഞ്ഞത് സിയാറത്തിന് പോകുന്ന ആൾക്ക് സുന്നത്താണ് ഓൻ ഒറ്റക്കൊരു സിയാറത്ത് നടത്തുന്നതിന് മുമ്പ് ആ കുടുംബങ്ങളെ കൂട്ടിയിട്ടൊരു സിയാറത്ത് നടത്തുക. അവർക്കെന്തെങ്കിലും കൊടുക്കുകയും ചെയ്യാം. പിന്നെ അവിടെ നിൽക്കണ മറ്റ് പാവപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവിടുത്തെ ഫുഖറാ മസാക്കീൻ നിലക്ക് അവർക്കും കൊടുക്കാം. ഒക്കെ വലിയ ഇതുള്ളത് തന്നെയാണ്. അപ്പോൾ അതൊക്കെ പുണ്യമുണ്ട്. ഒക്കെ തട്ടിപ്പാണ് അറിഞ്ഞാണ്ട് എല്ലാം ഒരു തട്ടിപ്പ് പറഞ്ഞിട്ട് കിസുമാക്കിയിട്ട് അയക്കുക കണ്ട മനസ്സിലാ? ഓലെ ജീവിതമാർഗം അതായിരിക്കും. ചോദിച്ചൊന്നും ഉണ്ടാവില്ല, ഓലവിടെ അങ്ങനെ ഉണ്ടാവും. അങ്ങനെ ഇപ്പം ഈ അജ്മീറും നാവൂരും ഒക്കെ ഉള്ള കുറേ ആൾക്കാർ നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ കുടുംബങ്ങളാണത്. അപ്പോൾ എന്തെങ്കിലും ഓർക്ക് കൊടുക്കുക, നല്ല കാര്യമല്ലേ?
മനസ്സിലായോ? ഇജ്ജ് സ്വന്തം ചോദിക്കണേക്കാൾ അവരുടെ ഒരു ഏതുണ്ടാവുമ്പോൾ കൂടുതൽ കിട്ടും എനിക്ക്. കുട്ടി ബാപ്പാനോട് പറയണം, ബാപ്പ നമ്മളെ ആൾക്കാരാണ്, അവർക്ക് നിങ്ങൾ വേണ്ടി ചെയ്തു കൊടുക്കണം എന്നൊരു ശഫായത്തിൻ്റെ രീതി അവിടെ വരും. അതാണ് ഇമാം ഷഹറാനി തങ്ങൾ പറഞ്ഞത്. അങ്ങനെ ദ്വാരപ്പിക്കണം. ജന ഒറ്റക്കാണ് പോയിക്കാണ്ട് വലത്തിയിട്ട് കാറ്റിയ കാര്യമൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ഞാൻ തന്നെ അതുകൊണ്ട് സിയാറത്ത് ചെയ്യട്ടെ, ഓർക്ക് പോയി കായ് കൊടുക്കാനാവില്ല. മനസ്സിലാ? അങ്ങനെ ചെയ്യണ്ട. അള്ളാഹുത്തോളം ഓരോ മൈഷത്ത് അങ്ങനെ വെച്ചാണെങ്കിലോ, ഇത് തീപിന്നെ സൂട് കൊടുത്തോ, കൊടുക്കുമ്പോൾ വണ്ടാരടക്കം കൊടുക്കണ്ട, നല്ല മനസ്സംതൃപ്തിയോട് കൊടുത്താൽ അതിൻ്റെ ഫായതന് കിട്ടൂലേ? അതാണ്. ഇതാണിപ്പോൾ 4 കിസ്മ സിയാറത്ത്. ഇതിൽ 1ഉം 2ഉം 3ഉം 4ഉം എല്ലാം പുണ്യകരമാണ്. ചിലപ്പോൾ ഈ പറയപ്പെട്ടെല്ലാം കൂടി ഒന്നിച്ച് നടക്കും. നല്ല സ്വാലിഹായൊരു മനുഷ്യൻ്റെ മകനാണ് നവന് ബാപ്പാൻ്റെ ഖബർ സിയാറത്തിന് പോകുമ്പോൾ ആഖിറത്തിൻ്റെ തക്കൂറിനും അത് മതി, ബാപ്പാനോടുള്ള ഹക്ക് വീട്ടാനും അത് മതി, ബാപ്പാക്ക് വേണ്ടി ദ്വാരന്ന് കൊടുക്കാനും അത് മതി, ബാപ്പയിൽ നിന്നുള്ള ആ പുണ്യങ്ങളും ബഹുമതിയൊക്കെ നമുക്ക് കിട്ടാനും അത് മതി. അപ്പം അങ്ങനത്തെ ആളാകണം ബാപ്പാന്നുള്ളൂ. ഇതെല്ലാം കൂടെ ഒരുമിച്ച് കൂടാന്ന് അത്രേ പറഞ്ഞർത്ഥുള്ളൂ. മനസ്സിലാ? ഇനിയിപ്പോൾ അവിടെ പറയാൻ ബാക്കിയുള്ളത് കുറച്ച് അങ്ങനെയും കൂടെ ഇതിൻ്റെ ബാക്കി പറയാണ്ട് ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിന് പറ. സഹോദരങ്ങളെ, ഈ മാസം ധാരാളം ആളുകളെ നമുക്ക് അനുസ്മരിക്കാനുണ്ട്. പണ്ട് കാലത്ത് നമ്മൾ വിട്ടുപിരിഞ്ഞു പോയ മഹത്തുക്കളും അതേപോലെ തന്നെ അടുത്ത ദിവസങ്ങളിലായി അവരുടെ വിയോഗം നടന്നു. അങ്ങനത്തെ വരും ധാരാളം ആളുകളെ നമുക്ക് അനുസ്മരിക്കാനുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ തൽക്കാലം നിർത്തി. പ്രധാനമായും മലപ്പുറം ജില്ലയിലെ സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിന്നിരുന്ന, അതേപോലെ തന്നെ കേരളത്തിൽ പല സ്ഥലങ്ങളിലും എത്ര തിരക്കുണ്ടായാലും എത്തിപ്പെട്ടിരുന്ന ഒരു മഹൽ വ്യക്തിത്വമായിരുന്നു മർഹൂം സയ്യിദ് പൂക്കോയത്തങ്ങൾ തലപ്പാറ. വളരെ പെട്ടെന്നാണ് അവിടുത്തെ വിയോഗം ഉണ്ടായത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ദറജകൾ ഏറ്റിക്കൊടുക്കട്ടെ. അദ്ദേഹത്തിൻ്റെ പ്രിയപുത്രൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മോട് വിട പറഞ്ഞു. അവരുടെയും ഖബറിടം അള്ളാഹു സ്വർഗത്തോപ്പാക്കി കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട പൂക്കോയത്തങ്ങൾ സ്വർഗത്തിൽ ഖബറിലും ആ സ്വർഗീയമായ എല്ലാ ആനുഭൂതികളും ആസ്വദിച്ചുകൊണ്ട് വിശ്രമിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ എന്ന് നമ്മളൊക്കെ ദുആ ചെയ്യുക. അതേപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ അംഗവും ബഹുമാനപ്പെട്ട താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി തങ്ങൾ അവരുടെ പ്രധാന ശിഷ്യനും വലിയ ആലിമും പ്രത്യേകിച്ച് കർണാടകയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഖാദിയുമായി സേവനമനുഷ്ഠിച്ച മഹൽ വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട ബേക്കൽ ഇബ്രാഹിം മുസ്ലിയാർ. താജുൽ ഫുഖഹാ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന മഹാനവറുകൾ നമ്മളെ വിട്ടുപിരിഞ്ഞ് വലിയ നഷ്ടങ്ങൾ എല്ലായിടത്തും ഉണ്ടാക്കിയിട്ടുണ്ട്, പ്രത്യേകിച്ച് കർണാടകയിൽ.
എല്ലാത്തിനും നല്ല കഴിവും കെൽപ്പുമുള്ള തൻ്റെ ഇടത്തോടെ ധൈര്യത്തോടെ ഏത് വിഷയത്തിലും മുന്നിൽ നിൽക്കാൻ കഴിയുന്ന ആളായിരുന്നു മഹാനായ ബേക്കൽ ഇബ്രാഹിം മുസ്ലിയാർ. ബേക്കൽ കർണാടക കാസർഗോഡ് ജില്ലയിലെ പ്രദേശമാണ്. അവിടെ ധാരാളം വർഷങ്ങൾ വലിയ തോതിലുള്ള ദർസ് നടത്തി ധാരാളം ശിഷ്യന്മാരൊക്കെ സമ്പാദിച്ച വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട ബേക്കൽ ഇബ്രാഹിം മുസ്ലിയാർ. അവരുടെ സ്ഥാനത്തിപ്പോൾ ഖാദിയായി അവിടെ നിശ്ചയിച്ചിട്ടുള്ളത് ഇബ്രാഹിം മുസ്ലിയാരുടെ കൂട്ടുകാരൻ കൂടിയായ മാണി അബ്ദുൽ ഹമീദ് മുസ്ലിയാർ അവർകളാണ്. അള്ളാഹു അദ്ദേഹത്തിന് ആ സ്ഥാനങ്ങളൊക്കെ ഭംഗിയായി നടത്തിക്കൊണ്ടുപോകാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. അപ്പം അങ്ങനെ ഈ പറയപ്പെട്ടവരൊക്കെ നമ്മളനുസ്മരിക്കുക എന്ന് പറഞ്ഞാൽ പ്രധാനമായും അവരുടെ ഉഖറവിയായ ഗുണത്തിന് വേണ്ടി ദുആ ചെയ്യുക, അതാണ് നമ്മുടെ അനുസ്മരണം. ഇനി അതേപോലെ ഈ മാസങ്ങളിലായി തന്നെ കുറച്ചുകൂടി മുമ്പ് നമ്മോട് വിട പറഞ്ഞവരാണ് മഹാനായ കുണ്ടൂർ ഉസ്താദ്. കുണ്ടൂർ ഉസ്താദിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് വലിയ നേതൃത്വമായിരുന്നു. ധൈര്യസമേതം ഏത് സന്ദർഭങ്ങളിലും നമുക്ക് മുന്നിൽ നിന്ന് ധൈര്യം തന്നിരുന്ന കുണ്ടൂർ ഉസ്താദ് അവരുടെ ഉറൂസ് ദിവസം അടുത്തുകൊണ്ടിരിക്കുന്നു. എല്ലാം ഭംഗിയായി നടത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ മഹാന്റെ സ്ഥാനങ്ങളും കതിറുകളൊക്കെ അള്ളാഹു സ്വർഗത്തിൽ ഉയർത്തിക്കൊടുക്കട്ടെ. അതേപോലെ തന്നെ മഹാനായ സയ്യിദ് ഫളുൽ ജമലുല്ലൈലി തങ്ങൾ വളരെ പണ്ടുകാലം മുതൽക്ക് തന്നെ സംഘടനാ രംഗത്ത് നിറഞ്ഞു നിന്ന മഹൽ വ്യക്തിത്വമായിരുന്നു. അവർ നമ്മളോട് പറഞ്ഞു. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട ചിത്താരി ഉസ്താദ്, കൻസുൽ ഉലമ എന്ന പേരിലറിയപ്പെടുന്ന മഹാനവറുകൾ നീണ്ട കുറേ വർഷങ്ങൾ നമ്മുടെ സംഘടനാ രംഗത്തും മൊത്തമായി തന്നെ ദീനി രംഗത്തും വലിയ പ്രവർത്തനം നടത്തിയ വ്യക്തിത്വവും കണ്ണൂർ ജില്ലയുടെ ഖാദിയുമായിരുന്നു. മഹാനവറുകൾക്ക് വേണ്ടിയും നമ്മൾ ദുആ ചെയ്യണം. അല്ലാഹു തആല അവരൊക്കെ ഖദറുകൾ ഏറ്റിക്കൊടുക്കട്ടെ. അതേപോലെ തന്നെ നസറുദ്ദീൻ ദാരിമി തൃശ്ശൂർ ജില്ലയിലെ നമ്മുടെ ഒരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിന് പ്രധാനമായും അദ്ദേഹമായിരുന്നു ജീവനാഡിയായി ഉണ്ടായിരുന്നത്. അദ്ദേഹം ഈയിടെയാണ് നമ്മോട് വിട്ടുപിരിഞ്ഞത്. അല്ലാഹു തആല അദ്ദേഹത്തിന്റെ ഖബറിടം സ്വർഗത്തൊപ്പായി കൊടുക്കട്ടെ. സ്വർഗത്തിനുള്ള കവാടം തന്നെ അദ്ദേഹത്തിന്റെ ഖബറിലേക്ക് അല്ലാഹു തുറന്നു കൊടുക്കട്ടെ. സ്വർഗീയമായ എല്ലാ ആനുഭൂതികളും ആസ്വദിക്കാനുള്ള തൗഫീഖ് അദ്ദേഹത്തിനും അള്ളാഹു നൽകട്ടെ. അങ്ങനെ നിരവധി ആളുകൾ ബഹുമാനപ്പെട്ട സയ്യിദ് ശിഹാബ് ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ, അവരൊക്കെ ഈടെ നമ്മോട് വിട പറഞ്ഞവരാണ്. അവരുടെ എല്ലാം ഖബറുകൾ അള്ളാഹു സ്വർഗത്തൊപ്പായി കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട ഉസ്താദുൽ അസാത്തീദിനെ എവിടെയും നമുക്ക് വിട്ടുപോകാൻ പാടില്ല. വന്ദ്യരായ AP ഉസ്താദിന്റെയും ഇന്ന് സമസ്തയുടെ പ്രസിഡന്റായ റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദിന്റെയും തുടങ്ങി നിരവധി പണ്ഡിതന്മാരുടെ ഉസ്താദ് കൂടിയായ ബഹുമാനപ്പെട്ട ഉസ്താദുൽ അസാത്തീദ് ബഹറുൽ ഉലൂം അല്ലാഹു തആല അവരുടെയൊക്കെ ദർജകൾ ഏറ്റിക്കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്ത് മൊത്തമായി നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തട്ടെ എന്ന് ദുആ ചെയ്ത് തൽക്കാലം നിർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിന്ന് മരിച്ചുപോയ നമ്മളെ മാതാപിതാക്കൾ, മറ്റ് കൂട്ടുകുടുംബങ്ങൾ, അയൽവാസികൾ എല്ലാവർക്കും സ്വർഗത്തിൽ മഹാന്മാരോട് കൂടെ സംഗമിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്ത് വആഖിറു ദഅവാന അനിൽ ഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.